പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ജൂലൈ പതിനേഴ് വ്യാഴാഴ്ച. അലസതകളില്ലാത്ത ഒരു നല്ല തുടക്കം. ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് റൂമിൽ തിരിച്ചു വന്നപ്പം ഡ്രസ്സെല്ലാം വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. കുട്ടനും അസ്കറും റൂമിൽ വന്നിട്ടുണ്ട്. കുട്ടൻ നല്ല ഹാപ്പിയാണ്. കാരണം ഞാൻ പറയാം. ഇനി നേരെ സൈറ്റിലേക്ക്. കുട്ടൻ്റെ കാര്യങ്ങൾ പറഞ്ഞാണ് ഞങ്ങൾ ചിരിക്കുന്നത്. ചിരിക്കുന്നെങ്കിലും കൂടപ്പിറപ്പിനെ പോലെ കൂടെ നിന്ന കുട്ടൻ രണ്ട് വർഷത്തിന് ശേഷം നാട്ടിലേക്ക് പോവുകയാണ്. ഞങ്ങളുടെ ഈ പ്രോജക്റ്റിൽ ഇനി കുട്ടനില്ല. വിടവാങ്ങലുകൾ എപ്പോഴും ഒരു വേദനയാണ്. മനസ്സിൽ വല്ലാത്ത ശൂന്യതയാണ്. പ്രവാസം ഒരുപാട് സൗഹൃദങ്ങളെയും കൂടെ പിറക്കാത്ത കൂടപ്പിറപ്പുകളെയും തരുന്നു. പക്ഷേ ഇങ്ങനെയുള്ള വിടവാങ്ങലുകൾ. എന്തായാലും കഥ തുടരുകയാണ്. കുട്ടന് എല്ലാവിധ നന്മകളും നേരുന്നു. നിൻ്റെ ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ കുട്ടാ. See you soon. ഇന്ന് ടഗ്ഗിലെ ചീഫിൻ്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് ഭക്ഷണം അവർക്കൊപ്പം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പേജ് ഫോളോ ചെയ്യില്ലേ? പറ്റുമെങ്കിലൊരു ലൈക്ക്, പറ്റുമെങ്കിലൊരു കമൻറ്റ്, പറ്റുമെങ്കിലൊരു ഷെയർ, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം. എല്ലാവരും ഹാപ്പിയായിരിക്കുക. കടലോളം സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം floating traveller.